നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ട്രാൻസ്ഫർ ജാലകത്തിൽ അൽ നസറുമായി ബന്ധപ്പെട്ട പല വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. Saudi അറേബ്യൻ സോഴ്സുകൾ വലിയ രൂപത്തിൽ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ജാവോ Felix അൽ നസറിലേക്ക്, അത് ഉറപ്പായി കഴിഞ്ഞ കാര്യമാണ്. അതേസമയം ആന്റണിയുടെ കാര്യം ചില Saudi അറേബ്യൻ സോഴ്സുകൾ അൽ റിയാദിയൊക്കെ അത് റിപ്പോർട്ട് ചെയ്തു. കൂടാതെ അൽ നസറിന് ആവശ്യമുള്ളൊരു പൊസിഷനാണ് ലെഫ്റ്റ് ബാക്ക്. ആ പൊസിഷനിലേക്ക് മാർക്ക് കുക്കറയെ ടീമിലേക്ക് എത്തിക്കാൻ അവർ ശ്രമിക്കുന്നു എന്ന വാർത്ത കൂടി ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത് ഒരു Saudi അറേബ്യൻ സോഴ്സാണ്. അതിൽ അബ്ദുൽ അസീസ് അൽ മിർസയിൽ പറയുന്നതനുസരിച്ച്, അദ്ദേഹം സ്പോർട്സ് ബോർഡ് ബ്രോഡ്കാസ്റ്ററാണ്, വിത്തിൻ അവേഴ്സ് Chelsea യിൽ നിന്നിപ്പോൾ ഒരു റെസ്പോൺസ് വരും. ഒന്നുകിൽ അവർ കുക്കറയെ അൽ നസറിന് കൈമാറാൻ ആവശ്യമുള്ള ആ ഒരു എമൗണ്ട് എത്രയാണ് എന്ന് പറയും, അല്ലെങ്കിൽ ഓഫർ റിജക്റ്റ് ചെയ്യും, ഒഫീഷ്യൽ റിജക്ഷൻ വരും. ചുരുക്കത്തിൽ ഇതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട് എന്നർത്ഥം, കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട് എന്നർത്ഥം. അപ്പോൾ Chelsea യുടെ പ്രതികരണം വരും മണിക്കൂറുകളിലുണ്ടാകും. വിൽക്കാൻ തയ്യാറാണെങ്കിൽ എന്ത് വേണം എന്നുള്ളത് അവർ പറയും, അല്ലെങ്കിൽ അവർ റിജക്റ്റ് ചെയ്യും. ലഭ്യമാവുന്ന സോഴ്സുകളനുസരിച്ച് Chelsea ക്യാമ്പ് ഇപ്പോൾ മനസ്സിലാക്കുന്നത് അവർക്ക് കുക്കറയുടെ കോൺട്രാക്റ്റ് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ട്. വലിയ പ്രോബിലിറ്റി എന്ന് പറയുന്നത് പ്ലെയർക്ക് Saudi Pro League ഇലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുള്ളതുമാണ്. അൽ നസറിൽ കളിക്കാനാണ് താരത്തിന് താല്പര്യമുള്ളത്. Cristiano Ronaldo ക്കൊപ്പം കളിക്കുക എന്നുള്ള ഒരു ആഗ്രഹം മാർക്ക് കുക്കറയെക്കുണ്ട് എന്നുകൂടി ഇപ്പോൾ അബ്ദുൽ അസീസ് അൽ മെഴ്സിൽ റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ഇതിലെന്ത് സംഭവിക്കുമെന്നുള്ളത് ഇനിയും കണ്ടറിയേണ്ട കാര്യമാണ്. പക്ഷേ കുക്കറയ്ക്ക് വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇരുപത്തിയേഴുകാരനായിട്ടുള്ള കുക്കറയ്യ, അദ്ദേഹം സ്പെയിനിന് വേണ്ടി ഓൾറെഡി പതിനേഴ് അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുള്ളയാളാണ്. Chelsea യിലാണ് അദ്ദേഹം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രീമിയർ ലീഗിൽ ഇതിനു മുമ്പേ അദ്ദേഹമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സീസണിൽ ബ്രൈറ്റണിൽ കളിച്ച താരം ഇരുപത്തിരണ്ടിലാണ് Chelsea യിലേക്ക് കൂടുമാറിയത്. Chelsea യുടെ പ്രധാന താരങ്ങളിൽ ഒരാളായിട്ട് അദ്ദേഹം നിൽക്കുന്നു. പക്ഷേ ഇങ്ങനെയൊരു ട്രാൻസ്ഫർ നീക്കത്തിലേക്ക് Al Nassr കടക്കുമ്പോൾ എന്ത് സംഭവിക്കും കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.